പാടാനോ? ആര്? നീയൊന്ന് പാടൂന്ന് ഒരു വരിയെങ്കിലും ഒന്ന് മൂളിക്കൂടെ നിനക്ക്?
ഹോ, മനോഹരം,
ഗംഭീരം.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ലടാ.
വലിയ തിരക്കുള്ള ഗായകനാ. സ്റ്റേജ് ഷോ ആയിട്ട് രാജ്യം മുഴുവനും കറങ്ങലാണ് ഇവന്റെ ജോലി.
1 2 3 4.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എന്തിനീ ക്രൂരത നീ ഞങ്ങളോട് കാണിക്കുന്നു? ഞങ്ങൾ എന്ത് ദ്രോഹമാണ് നിന്നോട് ചെയ്തത്?
അതെന്റെ തൊഴിലാണ്.
അപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മൾ ഒരേ റൂട്ടിൽ ഓടുന്ന വണ്ടികളാണല്ലേ?
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
എന്ന് വെച്ചാൽ ചിലപ്പോ ഞാൻ വെടിവെക്കും. അപ്പൊ ചത്തുപോയില്ലേ? കൊല്ലാതെ നിവൃത്തിയില്ലെന്ന് വന്നാൽ.
തടിയുണ്ടെങ്കിൽ പുല്ലെങ്കിലും പറിച്ചു തന്നെ.
ഞാൻ പോകുന്നു. Bye bye.